ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളുമായാണ് വന്നിരിക്കുന്നത്. നിഷാന്റെ പനി മാറിയിട്ടില്ല, അവന്റെ അസാന്നിധ്യത്തിലാണ് നമ്മൾ സോഷ്യൽ സയൻസ് ക്വിസ് എടുക്കുന്നത്. പക്ഷേ സയൻസും I T ക്വിസും ഒക്കെ ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളുമായി അവന്റെ സാന്നിധ്യത്തിൽ ഷോർട്സ് ഇടാമെന്നാണ് കരുതുന്നത്. അതൊക്കെ ആലോചിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഇപ്പൊ നമുക്ക് സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ നോക്കാം.
ഇത് ഒരു റിവിഷൻ റൗണ്ട് പോലെ കരുതിയാൽ മതി, എളുപ്പത്തിൽ കുറച്ച് ചോദ്യങ്ങളാണേ.
ഓക്കെ ഓക്കെ ആ
ഓക്കെ, ഒന്ന്, ചരിത്രാതീത കാലത്തെ ചിത്രങ്ങൾക്ക്, ഗുഹാചിത്രങ്ങൾക്കൊക്കെ പേര് കേട്ട ഒരു ഗുഹ നമ്മുടെ വയനാട്ടിലും ഉണ്ടായിരുന്നു.
ആ ഓക്കെ ആ
മൗണ്ട് ആബു എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ശ്രീ മൗണ്ട് ആബു അല്ലല്ലോ, അജന്ത എല്ലോറ ഗുഹാക്ഷേത്രങ്ങളൊക്കെ പോലെ അതിനോട് വരില്ലെങ്കിലും നമ്മുടെ വയനാട്ടിലുണ്ടായിരുന്ന ആ ചിത്രങ്ങളൊക്കെയുള്ള ചരിത്രാതീത കാലത്തെ ഗുഹ ഏതാണ്?
ആ ആ എടയ്ക്കൽ ഗുഹ.
എടയ്ക്കൽ ഗുഹ ശരിയായ ഉത്തരവാണ്. രണ്ടാമത്തേത് കഥകളിയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കഥകളി ഉണ്ടെന്ന് അറിയിക്കുന്ന ചടങ്ങ് ഏത്? പത്രത്തിൽ വരുന്ന വാർത്തയെക്കുറിച്ചല്ല ഉദ്ദേശിക്കുന്നത്. കഥകളിയുടെ ആദ്യത്തെ ചടങ്ങെന്ന് പറയുന്നത് കഥകളി ഉണ്ടെന്ന്
എനിക്കറിയാം, ഞാൻ പറയാം പറയാം കേളികൊട്ട്.
കേളികൊട്ട് ശരിയായ ഉത്തരവാണ്, കേളികൊട്ടാണ്. ഓക്കെ, മൂന്നാമത്തേത് ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പർവ്വതനിര, അതൊരു ഫോൾഡ് മൗണ്ടൻസ്, മടക്ക് പർവ്വതം കൂടിയാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന മടക്ക് പർവ്വതം ഏതാണ്?
ആരവല്ലി.
ആരവല്ലി. രാജസ്ഥാനിലെ ആരവല്ലിയാണ് ഏറ്റവും പഴക്കം കുറവുള്ള, അതായത് ഏറ്റവും പുതിയതാണ് ഹിമാലയം, അതൊരു ഫോൾഡ് മൗണ്ടൻ ആണ്.
ആ ആ ഓക്കെ ആ
ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ കീഴിൽ ഒരു ഭൗമ ഉച്ചകോടി, എർത്ത് സമ്മിറ്റ് ആദ്യമായിട്ട് നടക്കുന്നത്. തൊണ്ണൂറ്റി രണ്ടിൽ. എവിടെയായിരുന്നു അത്?
ബ്രസീലിന്റെ ക്യാപിറ്റലായ റിയോ ഡി ജനീറോ. അല്ല സോറി, ബ്രസീലിന്റെ ക്യാപിറ്റല് ബ്രസീലിയ അല്ലേ?
റിയോ ഡി ജനീറോ ശരിയാണ്. ബ്രസീലിന്റെ ക്യാപിറ്റൽ ആ ബ്രസീലിയാണ്. അപ്പൊ റിയോ ഡി ജനീറോ ആണ് ഉത്തരം.
എനിക്ക് എപ്പോഴും സോറി, റിയോ ഡി ജനീറോ ആണ് ഉത്തരം.
ഓക്കെ,
മാറിപ്പോയില്ലേ എന്റെ ആ കാര്യം, എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയാണ്.
ഇന്ത്യയിലെ കടുവ സംസ്ഥാനം ഏതാണ്?
മധ്യപ്രദേശ്.
മധ്യപ്രദേശാണ് ഇന്ത്യയിലെ കടുവ സംസ്ഥാനം. ഏറ്റവും വാൽമീകി ഥാപ്പർ അല്ലേ, ഈ അടുത്ത് അന്തരിച്ചു.
ഇന്ത്യയുടെ കടുവ മനുഷ്യനാരാപ്പോ? യെസ്, പറഞ്ഞതേ ഉള്ളൂ. വാൽമീക് ഥാപ്പർ.
ഓക്കെ, സോഷ്യൽ സയൻസ് ക്വിസിലെ അടുത്ത പോർഷനാണ് ഭരണഘടന. അതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കാൻ ആകെ എത്ര കാലാവധി വേണ്ടി വന്നു? എത്ര ദിവസം?
രണ്ടു വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം.
ആ പതിനേഴ് ദിവസം. ഇത് ഈ സോഷ്യൽ സയൻസ് ക്വിസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഓർക്കേണ്ടത്, നമ്മുടെ ചോദ്യങ്ങളിലൂടെ മുഴുവൻ വിഷയങ്ങളും കവർ ചെയ്യുകയൊന്നുമല്ല, എന്നാൽ ഏതൊക്കെ മേഖലകളിലാണ് ആ ചോദ്യങ്ങൾ എന്ന് കൃത്യമായിട്ട് നോക്കിയിട്ട് അതിനോടനുബന്ധമായ വിവരങ്ങൾ കൂടി പഠിക്കാൻ ശ്രമിക്കണം.
ഒന്ന്
ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം തന്നെയാണ് കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിൾ, ആമുഖം എന്ന് പറഞ്ഞത് വളരെ പ്രശസ്തമായ ഒരു കേസിലാണ്. സുപ്രീം കോടതി ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം തന്നെയാണ് ആമുഖം എന്ന് പറഞ്ഞത് ഏത് കേസിൽ?
Kesavananda Bharati case nineteen seventy three,
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ Kesavananda Bharati versus Kerala, state of Kerala, ആ കേസിലായിരുന്നു കേട്ടോ.
Kerala. Okay ആ
കേശവാനന്ദ ഭാരതി കേസ് വളരെ പ്രധാനപ്പെട്ട കേസാണ് ഭരണഘടനയുമായി ബന്ധപ്പെട്ട്.
എട്ടാമത്തേത്, കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കാതെ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ, ബാലവേലയില്ലാത്ത ഉൽപ്പന്നങ്ങൾ. ഒരു ഉൽപ്പന്നം കിട്ടിയാൽ അത് ബാലവേലയില്ല എന്ന് കാണിക്കുന്നതിന് വേണ്ടി ഒരു ഗുണമേന്മ മുദ്ര അതിൽ കാണും.
ഓ, റഗ് മാർക്ക് എങ്ങാണ്ടല്ലേ?
ഏതാണ്? റഗ് മാർക്കാണ്. റഗ് മാർക്കാണ് കുട്ടികൾക്ക് കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കാതെയുള്ള ഉൽപ്പന്നങ്ങളിലുള്ളത് റഗ് മാർക്കാണ്.
Rug mark. Okay.
കേരളത്തിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് ആരാണ്?
P T Chacko.
P T ചാക്കോയാണ് E M S ആദ്യ മുഖ്യമന്ത്രിയാകുമ്പോൾ പ്രതിപക്ഷ നേതാവ്.
വേണമെങ്കിൽ നമുക്ക് ആലോചിക്കാം, പി ടി ചാക്കോ ആണല്ലോ, അപ്പൊ ഈ ഇനിഷ്യൽ മാറിപ്പോതിരിക്കാൻ പ്രതിപക്ഷം പി ഉണ്ടല്ലോ, അപ്പൊ പി ടി ചാക്കോ ആ രീതിയിൽ വേണമെങ്കിൽ ഓർത്തു വെക്കാം.
ആ ആ ആ അയ്യേ. ചിൽഡ്രൻസ് ബുക്ക് ട്രസ്റ്റ് ഡൽഹിയിലെ നെഹ്റു മന്ദിരത്തിലാണ്. ആരാണ് ചിൽഡ്രൻസ് ബുക്ക് ട്രസ്റ്റ് സ്ഥാപിച്ചത്?
ഇന്ത്യയിലെ തന്നെ വളരെ പ്രശസ്തനായ ഒരു കാർട്ടൂണിസ്റ്റ് ആണോ?
അതെ,
കാർട്ടൂണിസ്റ്റ് ശങ്കർ ആണോ?
കാർട്ടൂണിസ്റ്റ് ശങ്കർ തന്നെയാണ് ശങ്കേഴ്സ് വീക്കിലിയൊക്കെ സ്ഥാപിച്ച ജവഹർലാൽ നെഹ്റുവിന്റെ പ്രിയപ്പെട്ട സുഹൃത്തായിരുന്ന, നെഹ്റുവിനെ ഏത് രീതിയിലും കാർട്ടൂണുകളിലൂടെ വിമർശിക്കാൻ അധികാരവും അനുമതിയും ഉണ്ടായിരുന്ന കാർട്ടൂണിസ്റ്റ് ശങ്കർ തന്നെയാണ് ചിൽഡ്രൻസ് ബുക്ക് ട്രസ്റ്റ് സ്ഥാപിച്ചത്. തുഗ്ലക് നാമ സുൽത്താൻ ഭരണകാലത്ത് രചിക്കപ്പെട്ട ഒരു കൃതിയാണ്. ആരാണ് തുഗ്ലക് നാമ എഴുതിയത്?
അമീർ ഖുസ്രു.
അമീർ ഖുസ്രു ശരിയായ ഉത്തരവാണ്. ഇന്ത്യയിൽ വന്ന ആദ്യത്തെ വിദേശ സഞ്ചാരി എന്ന് പേരുള്ള വ്യക്തിയാണ് ഇൻഡിക്ക എന്ന പുസ്തകം എഴുതിയത്.
ആ,
ഇൻഡിക്ക. ആ ഇൻഡിക്കയിലാണ് പാണ്ഡ്യന്മാരെ കുറിച്ചും അവരെക്കുറിച്ചും ഒക്കെ വലിയ പരാമർശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആരാണത്?
മെഗസ്തനീസിന്റെ
മെഗസ്തനീസ് ആണ്. ശരിയായ ഉത്തരവാണ്. മെഗസ്തനീസിന്റെ കൃതിയാണ് ഇൻഡിക്ക. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ക്വസ്റ്റ്യൻ വരുന്ന മേഖലകൾ ശ്രദ്ധിക്കുക.
യെസ്.
ചോള തടാകം ഏത് കടലാണ്? ലോകത്തെ ഏത് കടലിനെയാണ് ചോള തടാകം എന്ന് വിശേഷിപ്പിക്കുന്നത്?
ചോള എന്നൊക്കെ പറഞ്ഞെങ്കിൽ അത് ഇന്ത്യയുടെ ഒരു ഭാഗമായിരിക്കുമല്ലോ.
അതെ അതെ അതെ,
അപ്പോൾ അത് ബംഗാൾ ഉൾക്കടലാണ്.
ബേ ഓഫ് ബംഗാളാണ്. തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന ബംഗാൾ ഉൾക്കടൽ തന്നെയാണ്.
ബംഗാൾ ഉൾക്കടൽ.
ഭക്രാനങ്കൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ കമാന അണക്കെട്ടാണ്. ചോദ്യം സിമ്പിൾ, ഏത് നദിയിലാണ് ഭക്രാനങ്കൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്?
സത്ലജ്.
സത്ലജ് നദിയിലാണ്. ശരിയായ ഉത്തരവാണ്.
Sutlej.
അടുത്തത്, ഇന്ത്യയിൽ ആധുനിക ഇപ്പൊ ഇന്ത്യ വ്യവസായികമായിട്ടൊക്കെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇന്ത്യയും കേരളവും ഒക്കെ.
Yes.
ഇന്ത്യയിലെ ആധുനിക വ്യവസായത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരാണ്?
ടാറ്റ അയൺ ആൻഡ് സ്റ്റീൽ ഒക്കെ ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ തുടങ്ങിയ ജംഷഡ്ജി ടാറ്റയാണോ?
ജംഷഡ്ജി ടാറ്റ ശരിയായ ഉത്തരവാണ്. ഇന്ത്യയിലെ ആധുനിക വ്യവസായത്തിന്റെ ശില്പി, പിതാവ് എന്നൊക്കെ വിളിക്കുന്നത് ജംഷഡ്ജി ടാറ്റയാണ്.
ജംഷഡ്ജി ടാറ്റ.
ഇന്ത്യയിലെ ആണവ നിലയങ്ങളിൽ വളരെ പ്രസക്തമായ ഒരെണ്ണമാണ് നറോറ. നറോറ ആണവ നിലയം. എപ്പോഴും ചോദിക്കുന്നത് കൂടംകുളവും കൽപ്പാക്കവും തമിഴ്നാടും ഒക്കെ അല്ലേ?
ആ അതെ,
എന്നാൽ നറോറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ്?
ഉത്തർപ്രദേശ്.
ഉത്തർപ്രദേശിലാണ് നറോറ ആണവ നിലയം. ശരിയാണ്. എം ടി വാസുദേവൻ നായരുടെ പള്ളിവാളും കൽച്ചിലമ്പും എന്ന കഥയുടെ ചലച്ചിത്രാവിഷ്കാരം നമ്മൾ വളരെ പ്രശസ്തമായ ഒരു സിനിമയാണ്. കഥ പള്ളിവാളും കൽച്ചിലമ്പും. എം ടി തന്നെ സംവിധാനം ചെയ്ത സിനിമ ആ നിർമാല്യം.
സിനിമ സിനിമ നിർമാല്യം.
ശരിയായ ഉത്തരം.
അതിലെ അഭിനയത്തിനാണല്ലോ ഇന്ത്യ കേരളത്തിലേക്ക് ആദ്യത്തെ ദേശീയ അവാർഡ് വന്നത്, മികച്ച നടനുള്ള
പി ജെ ആന്റണിക്ക് പി ജെ ആന്റണിക്ക് ആദ്യത്തെ ദേശീയ അവാർഡ് കിട്ടുന്നത് അതിനാണ്. കറക്റ്റാണ്. ഏറ്റവും കുറച്ചു കാലം കേരളത്തിൽ മന്ത്രിയായിരുന്നതിന്റെ റെക്കോർഡ് ആർക്കാ?
എം പി
M P Veerendrakumar. കഷ്ടി ഇരുപത്തിനാല് മണിക്കൂറും കണ്ടല്ലോ, അത് ഒരാഴ്ച ഉണ്ടോ?
ആ ഒരു ദിവസം പോലും തികച്ചില്ലെന്ന് തോന്നുന്നു.
ആ, എം പി വീരേന്ദ്രകുമാറാണ്.
ഒരു കാര്യം പറയാം, മാറിപ്പോകരുത്. പേരിൽ എം പി ഉണ്ട്, പക്ഷേ ഏറ്റവും കുറച്ച് സമയം മന്ത്രിയായിരുന്ന വ്യക്തിയെ കുറിച്ചാണ് ചോദിച്ചത്. അപ്പോൾ എം പി വീരേന്ദ്രകുമാർ.
ഓ, എന്തുവാണാവോ,
ഞാൻ എന്താ പറയുന്നത്?
എനിക്ക് മനസ്സിലായില്ല. അളകനന്ദ, ഭഗീരഥി ഈ രണ്ട് നദികൾ കൂടി ചേർന്നിട്ടാണ് ഇന്ത്യയുടെ ജീവനാഡിയായ ഗംഗയായിട്ട് മാറുന്നത്.
അതെ, ഭഗീരഥി,
അളകനന്ദയും ഭഗീരഥിയും ചേർന്ന് ഗംഗയാകുന്നത് ഏത് സ്ഥലത്ത് വെച്ച്?
ദേവപ്രയാഗ്,
ദേവപ്രയാഗ് ശരിയായ ഉത്തരവാണ്. ബംഗാളിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ദാമോദർ നദി.
ദാമോദർ നദി.
അടുത്ത ചോദ്യങ്ങളിലേക്ക് എത്തുന്നതിന് മുമ്പ് സെപ്റ്റംബർ അവസാനത്തിലേക്ക് എത്തി. ഒക്ടോബർ ആദ്യ വാരമാണല്ലോ നമ്മുടെ ഇതാണ് എൻ്റെ ഇന്ത്യ വാട്സപ്പ് ക്ലാസ് ആരംഭിക്കുന്നത്.
ഇതാണ് എൻ്റെ ഇന്ത്യ.
ആ ക്ലാസ്സിൽ എത്ര രൂപ, എത്ര മാസമാണ് ക്ലാസ്?
ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെ, അതായത് അഞ്ച് മാസമാണ് നമുക്ക് ക്ലാസിന്റെ ഡ്യൂറേഷൻ.
ഓക്കെ,
ഓരോ മാസവും നൂറ് രൂപ വീതം അഞ്ഞൂറ് രൂപ എന്നതാണ് നമ്മളുടെ ഫീസ്. അതുകൊണ്ട് തന്നെ അഞ്ഞൂറ് രൂപ നിങ്ങൾ തന്നിരിക്കുന്ന അക്കൗണ്ട് നമ്പറിലേക്ക് അയച്ച് കൂടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകാവുന്നതാണ്. അതിന്റെ ഗുണങ്ങൾ നമ്മൾ പല വീഡിയോകളായി പറയുന്നത് പോലെ ഇന്ത്യ എന്ന രാജ്യത്തെക്കുറിച്ചുള്ള സകല വിവരങ്ങളും കഥകളിലൂടെയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിലൂടെയും ഓഡിയോ വിഷ്വൽ ക്ലാസ്സുകളിലൂടെയും മറ്റ് രീതികളിലൂടെയും ഇടയ്ക്ക് ഒന്ന് റീക്യാപ്പ് ചെയ്യാൻ എന്ന രീതിയിൽ ക്വിസ് മത്സരങ്ങൾ നടത്തിയും പറ്റുകയാണെങ്കിൽ ഗൂഗിൾ മീറ്റുകളും നടത്തി ആ രീതിയിൽ പോകാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്, കരുതുന്നത്. എന്തായാലും ഈ ഒക്ടോബറിൽ തുടങ്ങുന്നതായിരിക്കും. സെപ്റ്റംബർ തീരാറായി, അടുത്തെത്താറായി. പെട്ടെന്ന് തന്നെ പരമാവധി ആൾക്കാർ അതിൽ താല്പര്യമുള്ളവർ, രസകരമായി തന്നെ ഇന്ത്യയെ അറിയാൻ താല്പര്യമുള്ളവർ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അതെ, എൽ പി യു പി ക്ലാസ്സുകാർക്കും അവരുടെ പേരൻസിനും എന്നും പറഞ്ഞ്, അതെ അല്ല എന്നും പറഞ്ഞ് ആര് ഹൈസ്കൂളുകാരോ ഹയർ സെക്കൻഡറിക്കാരോ അവരുടെ പേരൻസ് കയറിയത് കൊണ്ടോ ആർക്കും ഒരു നഷ്ടവും ഉണ്ടാവില്ല.
പ്രധാനമായിട്ട് എൽ പി യു പി ക്ലാസ്സുകാർക്കാണല്ലോ അല്ലേ? ഹൈസ്കൂളുകാർ വന്നാൽ കുഴപ്പമുണ്ടോ?
എല്ലാവർക്കും ഗെയിൻ മാത്രമായിരിക്കും ഉണ്ടാവുക.
ഓക്കെ, അപ്പോൾ അങ്ങനെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക്. ബംഗാളിന്റെ ദുഃഖം ചോദിച്ചല്ലോ, പറഞ്ഞല്ലോ.
ദാമോദർ നദി, ആ
മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്ന് ഞാൻ രാജിവെക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ച വർഷം?
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് മുപ്പത്തിനാല്
ശരിയായ ഉത്തരവാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് ഗാന്ധി അങ്ങനെ പറഞ്ഞത്. ഇനി ലോകത്ത് ഏറ്റവും അധികം രാജ്യങ്ങളുടെ തലസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്ന നദി, നാല് രാജ്യങ്ങളുടെ തലസ്ഥാനങ്ങളിലൂടെ തലസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്ന ഒരു യൂറോപ്യൻ നദിയുണ്ട്.
ഡാന്യൂബ്. ഡാന്യൂബ്, എനിക്ക് ആ പേര് ഭയങ്കര ഇഷ്ടം, നല്ല വെറൈറ്റി പേരല്ലേ, ഡാന്യൂബ്.
ഡാന്യൂബാണ് ശരിയായ ഉത്തരം. ഡാന്യൂബ്, ഡാന്യൂബ്.
ഡാന്യൂബ്.
ഇന്ത്യയിൽ വോട്ടിംഗ് പ്രായം ഇപ്പോൾ പതിനെട്ട് വയസ്സാണ്.
യെസ്,
ഇരുപത്തിയൊന്നിൽ നിന്ന് പതിനെട്ടിലേക്ക് മാറ്റിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ്.
അതെ,
എത്രാം ഭരണഘടനാ ഭേദഗതി?
സിക്സ്റ്റി ഫസ്റ്റ് ഭരണഘടനാ ഭേദഗതി, അറുപത്തി ഒന്നാം
അറുപത്തിയൊന്നാം ഭരണഘടനാ ഭേദഗതി ശരിയായ ഉത്തരവാണ്, കറക്റ്റ്. കേരള നിയമസഭയിലേക്ക് മത്സരിക്കണമെന്ന് കരുതുക. ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു നിയമസഭയിലേക്ക് മത്സരിക്കണമെങ്കിൽ നമുക്ക് കുറഞ്ഞത് എത്ര പ്രായമാകണം?
ട്വന്റി ഫൈവ് ഇരുപത്തി അഞ്ച്.
ഇരുപത്തിയഞ്ച് വയസ്സ്. ഇരുപത്തിയഞ്ച് വയസ്സുകാരന് നിയമസഭയിലേക്ക് മത്സരിക്കാം. ഇന്ത്യയിൽ ഉദയം കൊണ്ട രണ്ട് മതങ്ങളിൽ രണ്ട് മതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ജൈനമതം. ജൈനമതത്തിന്റെ സ്ഥാപകനാര്?
വർദ്ധമാന മഹാവീര്യൻ.
വർദ്ധമാന മഹാവീരനാണ് ശരിയായ ഉത്തരം. ബ്രിട്ടീഷുകാർക്കെതിരെ ലോകത്ത് പല സ്ഥലങ്ങളിലും പലതരം ലഹളകളും സമരങ്ങളും നടന്നിട്ടുണ്ട്. അതിലൊന്നാണ് ആഫ്രിക്കയിൽ നടന്ന മൗ മൗ ലഹള.
ഉം, ആ.
കൃത്യമായിട്ട് പറയാമോ ഏത് രാജ്യത്താണ്?
മൗമോ ലഹള കെനിയ അല്ലേ?
കെനിയ. കെനിയയിലാണ് മൗ മൗ ലഹള നടന്നത്. കറക്റ്റാണ്. ഒരു ഭൂപടം കാണുമ്പോൾ ആ ഭൂപടത്തിൽ കൃഷിയിടങ്ങളെ, കൃഷിസ്ഥലങ്ങളെ നമുക്ക് സൂചിപ്പിക്കണം. ഏത് നിറം ഉപയോഗിക്കാം?
ഉം, മ- മഞ്ഞ.
മഞ്ഞയാണ്. അതായത് സ്റ്റാൻഡേർഡ് അടിസ്ഥാനത്തിൽ മഞ്ഞ ഉപയോഗിക്കുമ്പോഴാണ് കൃഷിസ്ഥലങ്ങളെ കാണിക്കുന്നത്. ഇൻഡിഗോ കലാപം ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട നീലം കർഷകരുടെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കിയുണ്ടായ ഒരു കലാപമാണ് ഇൻഡിഗോ കലാപം. അതുമായി ബന്ധപ്പെട്ട ഒരു കൃതിയാണ് നീൽ ദർപ്പൺ.
ഉം.
ആരാണ് ആ കൃതി, നാടകം രചിച്ചത്?
ദീനബന്ധു മിത്ര.
ആരാണ്?
കൂട്ടുകാരുന്നു. ദീനബന്ധു മിത്ര.
ചോദ്യം ക്വസ്റ്റിന് ഫ്രണ്ട് ഇരിക്കുന്നയാളുടെ കോട്ടുവ എന്നിലേക്കും ബാധിച്ചു. ഭാരതമാത ഈ അടുത്ത കാലത്ത് ചിത്രം വളരെ വിവാദമൊക്കെയായി. എന്നാൽ സ്വാതന്ത്ര്യ സമരകാലത്ത് ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീവ്രതയെ ആളിക്കത്തിക്കാൻ വേണ്ടി നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലല്ല രീതിയിലല്ല എങ്കിൽ പോലും ഒറിജിനൽ ആയിട്ടുള്ള ആ ഭാരതമാത എന്ന ചിത്രം വരച്ചതാരാണ്?
അബനീന്ദ്രനാഥ ടാഗോർ.
അബനീന്ദ്രനാഥ ടാഗോർ. ശരിയായ ഉത്തരവാണ്. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവിനെ കുറിച്ചാണ് ചോദ്യം. അതായത് ആളുകളുടെ കൂടി, ജനങ്ങളുടെ കൂടി സഹായത്തോടെ സസ്യ ജന്തു ജാലങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് കമ്മ്യൂണിറ്റി റിസർവ്. ഏതാണ് കേരളത്തിലെ ആദ്യത്തെ community reserve?
Kadalundi Vallikkunnu community reserve.
ശരി ഉത്തരമാണ് കടലുണ്ടി വള്ളിക്കുന്ന് റിസർവാണ്. കേരളത്തിലെ ആദ്യത്തെ റിസർവ് ഫോറസ്റ്റ് ഏതാണ്?
കോന്നി.
കോന്നിയാണ് ആദ്യത്തെ റിസർവ് വനം. ശരി ഉത്തരം.
കോന്നി ആനക്കൂട്ടിലൊക്കെ നമ്മൾ കാണാൻ പോയിട്ട് കോന്നി അല്ല, നമ്മള്
കാണാൻ പോയിട്ടുള്ള. അതെ. തലശ്ശേരിയിലെ ഇല്ലിക്കുന്നിൽ താമസിച്ചിരുന്ന പ്രശസ്തനായ വ്യക്തി?
മലയാളിയല്ല, ഇന്ത്യക്കാരനും അല്ല,
മലയാളിയല്ല, രാജ്യസമാജ ഇന്ത്യക്കാരനുമല്ല, രാജ്യസമാചാരമൊക്കെ പുള്ളിക്കാരനായിരുന്നു തോന്നുന്നു. ഏതാ? ആരാ?
ഹെർമൻ ഗുണ്ടർട്ട്.
ഹെർമൻ ഗുണ്ടർട്ടാണ് തലശ്ശേരി ഇല്ലിക്കുന്ന്. കറക്റ്റ്, ശരി ഉത്തരം. സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന സംഗീത ഉപകരണം?
ഇടയ്ക്ക.
ഇടയ്ക്ക. ഇടയ്ക്ക കൊട്ടിക്കൊണ്ടാണ് സോപാന സംഗീതത്തിൽ.
ഈ സോപാന സംഗീതത്തിന്റെ കുലപതി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയില്ലേ?
ഞെരളത്ത് രാമപ്പൊതുവാൾ അല്ലേ?
ഞെരളത്ത് രാമപുരം.
ഓക്കെ. ഇനി അടുത്തറിയേണ്ടത് അന്താരാഷ്ട്ര ദിനാങ്ക രേഖ, ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ, ഒരു രേഖാംശ രേഖയാണ്. ലോഞ്ചിറ്റ്യൂഡ് എത്ര എത്ര ഡിഗ്രി രേഖാംശം?
One eighty degree
one eighty degree രേഖാംശമാണ് അന്താരാഷ്ട്ര ദിനാങ്ക രേഖ.
ദിനാങ്കരേഖ.
ഓക്കെ. എത്ര തരം റിട്ടുകളാണുള്ളത് ഇന്ത്യൻ ഭരണഘടനയിൽ? ആർട്ടിക്കിൾ തേർട്ടി ടു അല്ലെ?
അതെ അതെ, article thirty
അതനുസരിച്ചാണ് സുപ്രീം കോടതികൾക്ക്, അല്ലെ നമുക്ക് എത്ര ഓർത്ത റിട്ടുകൾ,
right to constitutional remedies, article thirty two.
ആ നമുക്ക് നേരിട്ട് കോടതിയെ സമീപിച്ച് ഹൈക്കോടതിനെയോ സുപ്രീം സുപ്രീം കോടതിനെയോ സമീപിക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ എത്ര റിട്ടുകളാണുള്ളത്?
Habeas corpus, mandamus, writ of prohibition,
ഉം. ഉം.
ഉം.
quo warranto, certiorari.
ഉം. ആ, കറക്റ്റ് ആണല്ലോ, അഞ്ചെണ്ണം.
അഞ്ചെണ്ണം.
അയ്യോ, ഞാൻ കരുതി പണിയാകൂന്ന്. ഗരീബി ഹടാവോ,
ഹ്യൂമാനിറ്റീസ് ഹ്യൂമാനിറ്റീസ്.
ഗരീബി ഹടാവോ ഇന്ദിരാഗാന്ധിയുടെ ഒരു മുദ്രാവാക്യമാണ്. പക്ഷേ ഈ മുദ്രാവാക്യം ഏറ്റവും സജീവമായത് നമ്മുടെ വികസന പദ്ധതിയായ ഒരു പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്.
ഞാൻ പറയാം ഒരു, അതെ,
ഏത് പഞ്ചവത്സര പദ്ധതി
ഏത് സോഷ്യൽ സയൻസ് ക്വിസ് എടുത്താലും ഒരു കോമൺ ആയിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഗരീബി ഹടാവോ എത്രാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണെന്ന്.
അതിൽ ചോദിക്കുന്നത്? എത്രയാ?
ഈ അടുത്തും നമ്മുടെ കെ പി എസ് സിയിൽ ചോദിച്ചതായിരുന്നു.
ആണോ? ഉത്തരം പറയാവോ?
ആ അഞ്ചാം പഞ്ചവത്സര പദ്ധതി വളരെ വളരെ കോമൺ ആയിട്ടുള്ള ഒരു ചോദ്യം
അഞ്ചാം പഞ്ചവത്സര പദ്ധതി. അല്ല, പഞ്ചവത്സര പദ്ധതിയിൽ നിന്നൊക്കെ ഒരു ചോദ്യം ഒരു സോഷ്യൽ സയൻസ് ക്വിസിന് വരും.
അല്ല ഇത്. ഈ ഈ ഈ സ്പെസി ഈ എക്സാക്ട് ചോദ്യം ഗരീബി ഹടാവോ അത് ഏറ്റവും കോമൺ ആണ്.
ആ, നൂറ്റിയൊന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഇന്ത്യയിൽ ജി എസ് ടി നിലവിൽ വന്നത്. ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് എന്നാണ് ജി എസ് ടി ഇന്ത്യയിൽ നിലവിൽ വന്നത്.
രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന്.
രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന് ശരിയായ ഉത്തരവാണ്. വീണ്ടും മറ്റൊരു സംഭവം നിലവിൽ വന്നതാണ് ചോദിക്കുന്നത്. Indian Space Research Organisation I S R O നിലവിൽ വന്നത് എന്ന്?
സിമ്പിൾ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ച്.
ആ, ശരിയായ ഉത്തരവാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് നിലവിൽ വന്നത്. ഇത് I S R O എന്നൊക്കെ ഒരു ചോദ്യം ചോദിക്കുന്നതേ ഉള്ളൂ. I S R O ഒക്കെ നന്നായിട്ട് പഠിച്ചിട്ട് പോകണം. അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ മൂന്നാമത്തെ പര്യവേഷണ കേന്ദ്രം ഏത്?
മൂന്നാമത്തെ, ആ രണ്ട് മൈത്രി,
ആ, ഒന്ന് ദക്ഷിണ ഗംഗോത്രിയാണ്, രണ്ട് മൈത്രിയാണ്. ചോദ്യം പക്ഷെ ഞാൻ മൂന്നാമത്തെ ഏതെന്നാണ്?
ഭാരതി.
ഭാരതി. ശരിയായ ഉത്തരവാണ്. ദക്ഷിണ ഗംഗോത്രിക്കും മൈത്രിക്കും ശേഷം ഭാരതി.
ഭാരതി.
അടുത്ത ചോദ്യം, കൊങ്കൺ റെയിൽവേയുടെ ആസ്ഥാനം ഏത്? കൊങ്കൺ റെയിൽവേയുടെ ആസ്ഥാനം ഏത്? നവി മുംബൈയിലെ ബേലാപൂർ ഭവനാണ് കേട്ടോ.
ആ ബേല ബേലാപൂർ ബേലാപൂർ ബേലാപൂർ.
ബേലാപൂർ ഭവൻ ഓർത്തു വെക്കണേ. വി ഒ ചിദംബരനാർ തുറമുഖം. ഇന്ത്യയിലെ ഒരു തുറമുഖത്തിന്റെ പേരാണ് വി ഒ ചിദംബരനാർ തുറമുഖം. നമ്മൾ മാപ്പിലൊക്കെ നോക്കിയാൽ ആ സ്ഥലത്തിന്റെ പേരിലാണ് ആ തുറമുഖം അറിയപ്പെടുന്നത്. ഏത് തുറമുഖമാണ് വി ഒ ചിദംബരനാർ തുറമുഖം? കപ്പലോട്ടിയ തമിഴൻ വി ഒ ചിദംബരം പിള്ളയുടെ പേരില.
അതെ, ആ
ഏതാ? എവിടെയായിരിക്കും? എവിടെയായിരിക്കും?
തമിഴ്നാട്ടിലോ?
സംശയം എന്താ അങ്ങനെ?
അല്ല അല്ല, തമിഴ്നാട്ടിൽ അത്
ആ, തൂത്തുക്കുടി.
തൂത്തുക്കുടി.
തമിഴ്നാട്ടിലെ ചെന്നൈ തുറമുഖമല്ല, എന്നൂറും അല്ല, തൂത്തുക്കുടി തുറമുഖമാണ്.
തൂത്തുക്കുടി.
ഇന്ത്യൻ അണുബോംബിന്റെ പിതാവ് രാജാരാമണ്ണയാണ് ശരിയായ ഉത്തരം.
രാജാ രാമണ്ണ.
കേരളത്തിൽ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന മണ്ണിനം കേരളത്തിൽ?
കേരളത്തിലോ?
ആ, ലാറ്ററൈറ്റ് ആണ് ശരി ഉത്തരവാണ്.
ലാട്രൈറ്റ്.
ഇന്ത്യയുടെ ഫ്ലാഗ് കോഡ് നിലവിൽ വന്നത് ഏത് വർഷമാണ്? ഇന്ത്യൻ ദേശീയ പതാക ആർക്കൊക്കെ എങ്ങനെയൊക്കെ ഉപയോഗിക്കുക, ഏതളവ്?
ആ ആ ആ ഞാൻ പറയാം, രണ്ടായിരത്തി രണ്ട്.
രണ്ടായിരത്തി രണ്ടിലാണ്. പിന്നീട് അമെന്റ്മെന്റ്സ് ഒക്കെ വന്നു. പക്ഷേ ഫ്ലാഗ് കോഡ് നിലവിൽ വന്നത് രണ്ടായിരത്തി രണ്ടിലാണ്.
രണ്ടായിരത്തി രണ്ട്.
പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് പർവ്വതനിരകളാണ്. അവ തമ്മിൽ കൂടിച്ചേരുന്നത് എവിടെ, ഏത് ഭാഗത്ത്?
നീലഗിരി.
നീലഗിരി കുന്നുകളാണ്.
ആ
പശ്ചിമഘട്ടം പൂർവ്വഘട്ടം കൂടിച്ചേരുന്നത് നീലഗിരി കുന്നുകളിലാണ്. ശരിയായ ഉത്തരവാണ്. ഞാൻ കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ ഒരു നവോത്ഥാന നായകന്റെ പേര് പറയാം, വയലേരി കുഞ്ഞിക്കണ്ണൻ. പക്ഷെ നമ്മൾ അറിയുന്നത് മറ്റൊരു പേരിലാണ്, വയലേരി കുഞ്ഞിക്കണ്ണൻ.
വാഗ്ഭടാനന്ദൻ.
വാഗ്ഭടാനന്ദൻ ശരിയായ ഉത്തരവാണ്. ചന്ദ്രശേഖർ ആസാദ് ബ്രിട്ടീഷുകാരോട് പൊരുതി വീരമൃത്യു വരിക്കുകയായിരുന്നു. അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. എവിടെ വെച്ച്?
Alfred park.
അലഹബാദിലെ ആൽഫ്രഡ് പാർക്ക്.
അലഹബാദിലെ ആൽഫ്രഡ് അലഹബാദിലെ ആൽഫ്രഡ് പാർക്ക്.
ശരിയാണ്, ശരിയാണ്, ആൽഫ്രഡ് പാർക്ക്. അവസാനത്തെ ചോദ്യം, ലക്ഷദ്വീപ് സമൂഹത്തിൽ ആകെ എത്ര ദ്വീപുകളുണ്ട്?
മുപ്പത്തി ആറ്.
മുപ്പത്തിയാറ് ദ്വീപുകൾ ചേരുന്ന ഒരു ദ്വീപാണ് ലക്ഷദ്വീപ് സമൂഹം. ഒറ്റ കാര്യം ഓർക്കുക, ഈ ചോദ്യങ്ങൾ ഒരു ഉൾക്കാഴ്ചയും കൂടെ തരുന്നതാണ്. ഓരോ ചോദ്യങ്ങളും ഏത് മേഖലയിലാണെന്ന് തിരിച്ചറിഞ്ഞ് ആ മേഖലയുമായി ബന്ധപ്പെട്ട പരമാവധി കൂടുതൽ വിവരങ്ങൾ പഠിച്ചിട്ട് വേണം സോഷ്യൽ സയൻസിന്റെ ക്വിസിന് പോകാൻ.
യെസ്, ഓക്കെ.
ഓക്കെ,
എന്തായാലും വളരെ കുറച്ച് ചോദ്യങ്ങൾ മാത്രമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. കുറച്ചല്ല, കുറച്ചധികം ഡിസ്കസ്, അൻപതും ഉണ്ടല്ലോ അത്.
അൻപത് ക്വസ്റ്റ്യനുണ്ട്.
ഓ, വളരെ പെട്ടെന്ന് പോയ പോലെ. അപ്പൊ അൻപത് ക്വസ്റ്റ്യൻസ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തു. ആ ചോദ്യങ്ങൾ ചോദിച്ച ഓരോ മേഖലകളുണ്ടല്ലോ, അതിൽ കൂടുതൽ നന്നായിട്ട് തന്നെ ആ ഒരു മേഖലയിലെ ചോദ്യങ്ങളും കാര്യങ്ങളും ഒക്കെ നന്നായിട്ട് പഠിക്കുക. അപ്പൊ എന്തായാലും social science quiz, science quiz, I T quiz ഒക്കെ വരുന്നുണ്ട്. എല്ലാവരും നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നന്നായിട്ട് തന്നെ എഴുതാൻ സാധിക്കട്ടെ. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നെബിൻ.